ഇന്ന് നമ്മൾ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ വളരെ പവർഫുള്ളാണ്. ഇതാണ് 555 technique. 555 technique നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസം 55 തവണ നിങ്ങളുടെ ഗോളുകൾ നിങ്ങൾ എഴുതണം. ഒറ്റ ഗോളാണ് എഴുതേണ്ടത്. പിന്നെ 55 തവണ 5 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? ഇപ്പം നിങ്ങളൊരു ഗോൾ എടുക്കുകയാണ്. ഞാനിന്ന് വളരെയധികം സന്തോഷവതിയാണ്, കാരണം ഇന്ന് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഇത്രയധികം രൂപയാണ് എനിക്കിന്നുള്ളത്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു. Thank you, thank you, thank you universe. ഇത്രയും നിങ്ങൾ പറയാം. ഇത് പറഞ്ഞതിന് ശേഷം ഇത് നോട്ട്ബുക്കിലേക്ക് എഴുതുക. 55 തവണ എഴുതണം. അത് നിങ്ങൾ 5 ദിവസം കണ്ടിന്യൂ ചെയ്യണം. നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ രാവിലെ എണീറ്റ ഉടനെ തന്നെ നിങ്ങൾക്കത് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നും നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെയാണ്. പക്ഷേ ആദ്യം രാവിലെ ചെയ്തു, പിന്നെ പിറ്റേ ദിവസം രാത്രി ചെയ്തു, അത് പാടില്ല. നിങ്ങൾ എണീക്കുന്ന സമയത്ത് ഒന്ന് ഫ്രഷായി ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് നിങ്ങൾക്കത് ചെയ്യാം. അതല്ലാതെ കിടക്കുന്നതിന് മുന്നും നിങ്ങൾക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്കിത് ഏത് സെക്ടറിലും, I mean ജീവിതത്തിലെ ഏത് സെക്ടറിലും, ഇപ്പോൾ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എവിടെയാണോ കാര്യം നടക്കേണ്ടത്, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എവിടെയാണോ കാര്യം നടക്കേണ്ടത് അവിടെ നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ മാനിഫെസ്റ്റേഷനും ഇമ്മീഡിയറ്റ് എഫക്റ്റിന് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ആ ഇമ്മീഡിയറ്റ് ആണെങ്കിൽ കൂടിയും നമ്മളത് നടക്കാൻ കൊടുക്കുന്ന ഒരു പേഷ്യൻസ്, ക്ഷമ, ടൈം, അവിടെയൊക്കെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് പകുതി പേരും. യൂണിവേഴ്സ് നമ്മളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ക്ഷമയുണ്ടോ, നമുക്ക് ട്രസ്റ്റ് ഉണ്ടോ? ഒരു മാസം നടക്കാണ്ടാവുമ്പോഴേക്കും നമുക്ക് യൂണിവേഴ്സിലുള്ള ട്രസ്റ്റും നമ്മുടെ എനർജിയും ഡൗൺ ആവുകയാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സാധനങ്ങൾ നമുക്ക് അട്രാക്റ്റ് ചെയ്യാനും നമ്മുടെ ലൈഫിലേക്ക് നമ്മുടെ മനഃശക്തി ഉപയോഗിച്ച് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിക്കില്ല. ഈ സാധിക്കാതെ പോകുന്നത് നമ്മുടെ ഈ മടുപ്പാണ്. കുറേ കഴിയുമ്പോൾ മാനിഫെസ്റ്റേഷൻ ഒന്നും വർക്കൗട്ട് ആവുന്നില്ല എന്നും പറഞ്ഞ് നിങ്ങൾക്കൊരു മടുപ്പിലോട്ട് നിങ്ങൾ പോകും. ഈ മടുപ്പ് സംഭവിക്കുന്നത് നിങ്ങളുടെ എനർജി ലോ ആവും, നിങ്ങളുടെ ഫ്രീക്വൻസി കുറയും, നിങ്ങൾക്ക് ഡൗട്ടായി, നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് സംശയമായി. ഹൈ എനർജി ഹൈ വൈബ്രേഷൻ എപ്പോഴും നിൽക്കുക എപ്പോഴാണെന്നറിയോ? നമുക്ക് കംപ്ലീറ്റ് ട്രസ്റ്റ് നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കുമ്പോൾ. ഈ ട്രസ്റ്റ് കുറയുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ഒരു ചിന്താഗതി മാറുമ്പോഴാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡീവിയേഷൻസ് വരുന്നത്. സ്വയം നമ്മൾ നെഗറ്റീവാവും, സ്വയം നമ്മൾ ജീവിതത്തെ പഴി പറയും. മനസ്സിലായോ? നമ്മൾ ഇല്ലാത്തത് നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളുള്ളതൊന്ന് തിരിഞ്ഞു നോക്കണം. ഇതുപോലുമില്ലാത്ത കോടാനുകോടി ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ട്. ഇന്ന് നമുക്ക് 3 നേരം ഭക്ഷണം കഴിക്കാൻ സാധിച്ചു, ഇന്ന് നമ്മൾ എഴുന്നേറ്റു, ഇതിനെല്ലാം നമ്മൾ യൂണിവേഴ്സിനോട് നമ്മൾ നന്ദി പറയുക. ഇതൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം ഒരു ദിവസം കഴിഞ്ഞ് കിട്ടി, അതിനുള്ള അവസരം കൂടി നമുക്ക് ഈ ഭൂമിയിൽ, ഈ സുന്ദരമായ ഭൂമിയിൽ കിട്ടി. അതൊന്നും നമ്മൾ ആരും ആലോചിക്കില്ല. മനസ്സിലായോ? നമുക്കില്ലാത്തതിനെ പറ്റി നമ്മൾ പരാതി പറയും എപ്പോഴും. അങ്ങനെ തന്നെയാണ് അല്ലേ? ഉള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഇന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, ഇന്ന് എനിക്കൊരു വീടുണ്ട്, ചെറിയ വീടാണെങ്കിലും വീട് വീട് തന്നെയല്ലേ. സ്വന്തമായിട്ട് വീടുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമല്ലേ. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക, പേഷ്യൻസോടെ വെയിറ്റ് ചെയ്യുക. മാനിഫെസ്റ്റേഷൻ അപ്പോൾ ഫാസ്റ്ററാവും. ട്രസ്റ്റ് ചെയ്യുക, ഒരിക്കലും റഷ് ചെയ്യരുത്, ചേസ് ചെയ്യരുത്. നെവർ ചേസ് അട്രാക്ട് എന്ന് പറയണത് നമ്മൾ വെറുതെ അല്ല. അങ്ങോട്ട് അട്രാക്ട് ചെയ്യുക, അതായത് സോറി, അങ്ങോട്ട് ചേസ് ചെയ്യാതിരിക്കുക, ഇങ്ങോട്ടത് അട്രാക്റ്റ് ആവും. അത് റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരു സൈക്കോളജിയാണ്. അങ്ങോട്ട് പിന്നാലെ പോയി ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും തോറും, പിന്നാലെ പോയാൽ നമ്മളതിങ്ങനെ മേടിക്കും തോറും nothing is going to work out. അതെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ഇത് 555 ടെക്നിക്കാണ്. വളരെ one of the famous and important manifestation ടെക്നിക്കാണ്. എല്ലാവരും ഇത് ചെയ്യുക. നല്ല ഹൈ എനർജിയോട് കൂടെ ഇന്ന് തന്നെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ റിലേഷൻഷിപ്പും ഫിനാൻഷ്യൽ ഇതുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ.